കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ സോമവംശ പരമ്പര പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. കൗരവനായ ജഹ്നുനന്ദനൻ സുരതന്താൻ വീരനാം സുരതന്റെ നന്ദനൻ വിടൂരതൻ തൽസുതൻ സർവഭൗമൻ തൽസുതൻ ജയസേനൻ തൽസുതൻ രാധികനും ഭാവുകനവൻ മകൻ തൽസുതൻ ചക്രോത്ഥതൻ തൽസുതൻ ദേവാതിഥി തൽസുതനിർഷനൃപനന്ദനൻ ദിലീപനും തൽസുതൻ പ്രദീപനു നന്ദനന്മാരുണ്ടായി ദേവാപി ശാന്തനു ബാൽഹീകനും ക്രമത്താലേ. ദേവാപിവനം പുക്കു ശന്തനു നൃപൻ പണ്ടു ദേവസന്നിപൻ മഹാഭിഷക്കാം മഹാഭിഷക്കാം നൃപനല്ലോ. ജീർണമായുള്ളതെല്ലാം ശന്തനു തൊട്ടാലപ്പോൾ പൂർണ്ണ യൗവനങ്ങളായി വന്നിടം വിശേഷിച്ചും ശാന്തിയും സുഖങ്ങളും വന്നിടുമതുകൊണ്ട് ശന്തനുവായ നൃപൻ പാലിച്ചാനെന്നു രാജ്യം.
ദ്വാദശ സംവത്സരം വർഷമില്ലായ്കയാൽ ഖേദിച്ചു ശന്തനുവും വരുത്തി വിപ്രന്മാരെ. ജ്യേഷ്ഠാംശമായ രാജ്യം ഭുജിക്ക നിമിത്തമായി വൃഷ്ടിയില്ലാത്തതെന്ന് വിപ്രന്മാർ പറഞ്ഞപ്പോൾ ജ്യേഷ്ഠനെ ചെന്നു കണ്ടു ശന്തനുവതു നേരം. ജ്യേഷ്ഠാനുഗ്രഹം കൊണ്ട് വൃഷ്ടിയുമുണ്ടായി വന്നു. ദേവാഭികലാപമാം ഗ്രാമത്തിൽ വസിച്ചതു കേവലം യോഗത്തോടുമിന്നുമുണ്ടിരിക്കുന്നു. നഷ്ടമായി വരും സോമവംശവും കലിയുഗേ പെട്ടെന്നു കൃതയുഗേ ദേവാഭിവർദ്ധിപ്പിക്കും. നന്ദനൻ ബാൽകീകനോ സോമദർത്താഗ്യനവൻ നന്ദനൻ ശലൻ ഭൂരിസ്രവസ്സും ഭൂരിദാനം ശന്തനുസുതൻ ഭീഷ്മർ ഗംഗയിലുണ്ടായവൻ സന്തതം ധർമ്മശീലൻ സർവജ്ഞൻ മഹാരഥൻ. രണ്ടു പുത്രന്മാർ ദാശകന്യയിൽ ശന്തനുവിനുണ്ടായി ചിത്രാംഗദൻ വിചിത്രവീര്യന്താനും തന്നെ പേരാകയാൽ കോപിച്ചു ഗന്ധർവേന്ദ്രൻ വന്നാശു ചിത്രാംഗദൻ തന്നെയും കൊന്നിടിനാൻ. ശന്തനു ഭാര്യയാകം ദാശകന്യയിൽ മുന്നം ശാന്തനാം മമത മമാതാതൻ ശാന്തനാം മമതാതൻ വ്യാസനും ജനിച്ചതേ. വ്യാസനായതു ഹരികലയെന്നറിഞ്ഞാലും വ്യാസനിർമ്മിതമിതമുത്തമം ഭാഗവതം പുത്രനാമെനിക്കുപദേശിച്ചാൻ മമതാതൻ. എത്രയും ഗുഹ്യം ശിഷ്യർക്കാർക്കുമേ കൊടുത്തില്ല. കന്യകാ സ്വയം വരെ ഹരിച്ചു കാശിരാജ കന്യകാമംബാലിക തന്നെ അംബികയെയും.
വിചിത്രവീര്യൻ പാണിഗ്രഹണം ചെയ്ത ശേഷം വിചിത്രഭോഗത്തോടുവാണിതു കിഞ്ചിൽ കാലം. കാലേന രാജയക്ഷ്മാം പിടിച്ചു കാലേന രാജയക്ഷ്മാ പിടിച്ചു നിത്യരതിശീലേന മരിച്ചിതു വിചിത്രവീര്യനൃപൻ. അഗ്രജൻ ധൃതരാഷ്ട്രനനുജൻ പാണ്ഡുതാനും ഉഗ്രബുദ്ധിമാനാകം ക്ഷത്താവു വിദുരരും. എന്നിവർ മൂന്നു പേരും വ്യാസപുത്രന്മാരല്ലോ. പുത്രനില്ലായ്ക മൂലം പ്രാതാവിൻ ഭാര്യമാരിൽ പുത്രോൽപാദനം ചെയ്താൻ വ്യാസനും മാതൃവാച. മന്നവൻ ധൃതരാഷ്ട്രർ ഗാന്ധാരി തന്നെ വീട്ടാൻ നൂറ് പുത്രന്മാരതിലുണ്ടായാരതിൽ ജ്യേഷ്ഠൻ വീരനാം ദുര്യോധനൻ. ദുശ്ശള കന്യകയും ശാപകാരണം സ്ത്രീയെ തൊട്ടുകൂടായ മൂലം ഭൂപതി പാണ്ഡുവിനു ഭാര്യമാരിരുവരിൽ കുന്തിയിൽ ധർമാനിലേന്ദ്രന്മാർക്കുമുൽപ്പാദിച്ചാർ. ഭൂപതി പാണ്ഡുവിനു ഭാര്യമാരിരുവരിൽ കുന്തിയിൽ ധർമാനിലേന്ദ്രന്മാർക്കുമുൽപ്പാദിച്ചാർ സന്തതി. യുധിഷ്ഠിര ഭീമസേനാർജുനന്മാർ മാദ്രിയിൽ നാസത്യന്മാർക്കുൽപ്പാദിച്ചുണ്ടായതു ഭദ്രനാം നകുലനും സഹദേവനും പിന്നെ ദ്രൗപദീ പാഞ്ചാലി താൻ ഐവർക്കും ഭാര്യയത്രേ. ദ്രൗപദീ പാഞ്ചാലി താനൈവർക്കും ഭാര്യയത്രേ. ദ്രൗപദി തന്നിലവർക്കോരോരോ പുത്രരുണ്ടായി. ജ്യേഷ്ഠജൻ പ്രതിവിന്ധ്യൻ ഭീമജൻ ശ്രുതസേനൻ ശ്രേഷ്ഠനാമർജുനന്റെ നന്ദനൻ ശ്രുതകീർത്തി. പിന്നെയാ ശതാനീകൻ നകുലസുതനല്ലോ നന്ദനൻ ശ്രുതകർമാ സഹദേവനും പിന്നെ നന്ദനൻ യുധിഷ്ഠിരൻ തനിക്കു പൗരവിയിൽ പിന്നെയൊന്നുണ്ടായി വന്നു ദേവകനവനല്ലോ.
ഭീമനു ഹിഡിംബിയിലുണ്ടായാൻ ഘടോൽക്കജൻ കാമ്യകരണുമതി നകുല ഭാര്യ പിന്നെ പെറ്റിതു വീരമിത്രൻ തന്നെയും. സുഹോത്രനെ പെറ്റിതു സഹദേവവല്ലഭ വിജയദാൻ പിന്നെ അർജുനനെന്നു വീരവാനായി. നാഗകന്യയാമുലുബിയിലുണ്ടായ നിരാവാനും പിന്നെയും മണലുരാധീശകന്യക തന്നിൽ പിന്നെയും മണലൂരാധീശകന്യക തന്നിൽ നന്ദനനർജുനനു ബഭ്രുവാഹനനുണ്ടായി പുത്രനായി മണലൂരഭൂപനു തന്നെ നിജപുത്രൻ തന്നെയും കൊടുത്തീടിനാൻ ധനഞ്ജയൻ. പിന്നെയും സുഭദ്രയാം കൃഷ്ണസോദരി തന്നിൽ നന്ദനനഭിമന്യു വിജയനുണ്ടായി വന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം.
ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ സോമവംശ പരമ്പര പാരായണം തുടരും നാളെ. നമസ്തേ.